ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
ജനനി പദ്ധതിയുടെ ഭാഗമായി EDAKKARA ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ കീഴിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പട്ടികജാതി വിഭാഗത്തിലെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമായി NILAMBUR ബ്ലോക്ക് പഞ്ചായത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. EDAKKARA പഞ്ചായത്ത് ഹാളിൽ നടന്ന camp Nilambur block panchayat president P Pushpavalli ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം നടപ്പിലാക്കുന്നത്. നമ്മുടെ പട്ടികജാതി മേഖലയിൽ ഗർഭിണികൾക്ക് അവർക്ക് പ്രസവ സംബന്ധമായിട്ട് പ്രസവത്തിന് ശേഷവും ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നൊരു ദൗത്യം നമുക്കറിയാം. ആയുർവേദ മരുന്നിന് ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ളതാണ്. ഒരുപക്ഷെ വളരെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കുമൊക്കെ പ്രസവരക്ഷയ്ക്കുള്ള മരുന്നുകൾ വാങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ ആറ് പഞ്ചായത്തിലെയും ഗർഭിണികൾക്ക് നാല് മാസത്തോളം അവർക്ക് മരുന്ന് കിട്ടും, കാർഡ് കൊടുക്കുന്നുണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. Medical officer doctor V S Shijoy പദ്ധതി വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, ജനപ്രതിനിധികളായ Susamma Mathai, Mariyamma George, Sindhu Prakash, Fasin Mujeeb, Lissy Thomas, M Williams, Sulekha Mampally, M K Dhananjayan, K P Jabbar, Aji Sunil എന്നിവർ സംബന്ധിച്ചു. വിദഗ്ധരായ ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷം ശാസ്ത്രീയമായ ആയുർവേദ ചികിത്സയും മരുന്നും ഉറപ്പുവരുത്തുകയും യോഗ പരിശീലനം നൽകിയും ബോധവൽക്കരണം നടത്തിയും എസ് സി വനിതകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുകയുമാണ് ജനനി പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നത്. East live, Edakkara.